മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. കുറുപ്പംപടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തിയത്.
കുറുപ്പംപടിയിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ കുറുപ്പംപടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോയി പുണേലി അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. O Devasi, Basil Paul, K P Varghese, A T Ajith Kumar, P P Avarachan, Joshi Thomas, Shaimy Varghese, P P Eldhose, Roy Puthussery തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരളം കണ്ടിട്ടുള്ള മഹാനായ രാഷ്ട്രീയ സാമൂഹിക പൊതുപ്രവർത്തകനാണ് ഉമ്മൻചാണ്ടി സാറ്. ഒരു വർഷം പിന്നിടുമ്പോഴും അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുകയാണ്. കേരളത്തിൽ ഒട്ടേറെ വികസന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് ജനങ്ങളോടുള്ള, മനുഷ്യരോടുള്ള സ്നേഹമാണ്. മനുഷ്യൻ പരസ്പരം സ്നേഹിക്കുകയും പാവപ്പെട്ട ആളുകളെ കരുതുകയും ചെയ്യണമെന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ജീവിതത്തിൽ ഉമ്മൻചാണ്ടി നൽകിയിട്ടുള്ളത്. ഇവിടെ മെട്രോ കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയാണ്, വിഴിഞ്ഞ തുറമുഖം കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയാണ്, കണ്ണൂർ എയർപോർട്ട് കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയാണ്. ഒട്ടേറെ വികസന നേട്ടങ്ങൾ കൊണ്ടുവന്നു. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു. പക്ഷേ ഇതൊന്നുമല്ല ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ കടന്നു വരുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടികൾ, പാവപ്പെട്ട ആളുകൾക്ക് നൽകിയ സേവനങ്ങൾ, ഹീമോഫീലിയ രോഗികൾക്ക് കൊടുത്ത മരുന്നുകൾ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ, അങ്ങനെ പാവപ്പെട്ട ആളുകൾക്ക് നൽകിയിട്ടുള്ള സേവനമാണ് ഉമ്മൻചാണ്ടിയെ മഹാനാക്കുന്നത്. ഈ അവസരത്തിൽ നമുക്കും ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നുള്ള സന്ദേശമാണ് ഈ ദിനത്തിൽ എനിക്ക് നൽകാനുള്ളത്. ഉമ്മൻചാണ്ടി സാറിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നു. എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.
News desk, Perumbavoor.